വാഗമണ്ണിൽ വീട്ടുവളപ്പിൽ നട്ടുവളർത്തിയിരുന്ന കഞ്ചാവ് ചെടികളും കഞ്ചാവും പിടികൂടി. വാഗമൺ പാറക്കെട്ട് മരുതുമൂട്ടിൽ വിജയകുമാർ, മകൻ വിനീത്, സമീപവാസി വിമൽ ഭവനിൽ വിമൽ എന്നിവരാണ് idukki ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്.
വാഗമൺ പാറക്കെട്ട് മരുന്നുമൂട്ടിൽ വിജയകുമാർ, മകൻ വിനീത്, സമീപവാസി വിമൽ ഭവനിൽ വിമൽ എന്നിവരാണ് idukki ഡാൻസാഫ് സംഘത്തിന് പിടിയിലായത്. വിജയകുമാറിന്റെ വീട്ടുവളപ്പിൽ വളർത്തിയിരുന്ന 6 കഞ്ചാവ് ചെടികളും ഇവരുടെ പക്കൽ നിന്നും 50 ഗ്രാം കഞ്ചാവുമാണ് കണ്ടെത്തിയത്. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് നടപടി. നാളുകളായി പ്രതികൾ ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതികൾക്ക് കഞ്ചാവ് റാക്കറ്റുമായി ബന്ധമുള്ളതായും പോലീസ് പറഞ്ഞു. പലതവണ ഇവരെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായി ഇവർ വഴുതിപ്പോയിരുന്നു. ചെറിയ 6 കഞ്ചാവ് ചെടികളാണ് വിജയകുമാറിന്റെ വീട്ടുവളപ്പിൽ വളർത്തിയിരുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. വാഗമൺ CI Vinod MG, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരായ സതീഷ് കുമാർ, ബിജു, ഷംസ് എന്നിവരുടെ സംഘമാണ് പിടികൂടിയത്. idukkivisionnewshd, Vagamon.